അതെ, ഇവിടെ ഭയങ്കര കച്ചറ നടക്കാണ്. വലിയ കച്ചറക്കാരൻ ഇവന്, ഇവനാണ് വലിയ കച്ചറക്കാരൻ. രാവിലെ നീച്ചിട്ട് പെരും കച്ചറ, പെരും കച്ചറ പറഞ്ഞാൽ പെരും കച്ചറ. സ്കൂള് ഇന്ന് സ്കൂളില്ല. എന്താ വൈമന്ന് സ്കൂളില്ലാത്ത കാരണം എന്താ? എന്താ?
മഴയായിട്ട്.
ഓ, മഴ ആയതുകൊണ്ട് സ്കൂളില്ലാത്ത. മറ്റേ കണ്ടില്ല ഇവിടെ? ഇവിടെ ഗെയിം കളിച്ചാലോ? ഗെയിം കളിച്ചാണല്ലേ? ഓൻ ഗെയിം കളിക്കാണ്. വേറൊരാളെ ഇപ്പൊ പരിചയപ്പെടുത്തി തരാം. ഓള് പേരും കുഞ്ഞത്. ഇവിടെ സ്കൂളിൽ പഠിച്ച ഈ കുട്ടികളെ ഏതെങ്കിലും കാണുകയാണെങ്കിൽ ഇവള് സ്കൂളിൽ ഇങ്ങനെ തന്നെയാണോ എന്ന് ചോദിച്ചാണ്ടൊന്ന്. ഇവള് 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 ലോക കുയിന്ത് അവിടെയൊക്കെയാ കുയിന്ത് പിടിച്ചതിനുള്ളിലിരിക്കുക. കുയിന്ത് പിടിച്ചാണ്. എന്താ വേണ്ടിയത്? മുട്ടായി. എത്ര റുപ്യക്ക്? 5 റുപ്യക്ക്. പിന്നെ കുറച്ചൊരു 5 മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെയും വേണം 5 റുപ്യ മുട്ടായി. ഒരു 5 മിനിറ്റിൽ മുട്ടായി എങ്ങനെ അതിനെ നേരം ഉണ്ടാവുള്ളൂ.